ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ കുഴിപ്പള്ളിയിൽ നമ്മുടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാൻ പോയപ്പോൾ ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ അവിടെ സാധനങ്ങൾ വിൽക്കാൻ ചേട്ടൻ പറഞ്ഞു, മക്കളെ കൊണ്ട് ഇനിയിപ്പോൾ വെയിലത്ത് കയറാൻ പറ്റത്തില്ലല്ലോ, നിങ്ങളാണെങ്കിൽ വാട്ടർ മെട്രോ കണ്ടിട്ട് വരാൻ പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങളുടെ മനസ്സിൽ വാട്ടർ മെട്രോ എന്നൊരു സംഭവം കാണാൻ പോകാമെന്നും അതിനെക്കുറിച്ചുള്ളൊരു ഐഡിയയും വന്നത്. അങ്ങനെ ഞങ്ങൾ വാട്ടർ മെട്രോ ലക്ഷ്യമാക്കി പോവുകയും വാട്ടർ മെട്രോയിൽ കയറുകയും ചെയ്തു. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നല്ലൊരു അനുഭവമാണ് ഞങ്ങൾക്ക് അവിടെ ഉണ്ടായത്. മറ്റേ നമ്മുടെ മെട്രോ ട്രെയിൻ വന്ന 5 വർഷത്തിന് ശേഷമാണ് ഇക്ക ഞങ്ങളെ മെട്രോ ട്രെയിനിൽ കയറ്റുന്നത്. കയറ്റാമോ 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 ചോദിച്ച് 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 ഞങ്ങൾ ലാസ്റ്റ് മുഷിഞ്ഞ സമയത്താണ് ഇക്ക ഞങ്ങളെ കൂടെ അവിടെ കയറ്റി കാണിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് വാട്ടർ മെട്രോ ഈ ഒരു വർഷത്തിനുള്ളിൽ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. അത് വളരെ നല്ലൊരു അനുഭവമാണ്, നല്ലൊരു എക്സ്പീരിയൻസാണ്. കേരളത്തിന്റെ പല കാര്യത്തിലുള്ള വളർച്ചയ്ക്ക് അത് നല്ലൊരു ഗതാഗത മാർഗ്ഗമാണ്. നല്ല വൃത്തിയും നമ്മുടെ മറ്റേ മെട്രോ പോലെ തന്നെ എല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ Kochi water metro അനുഭവങ്ങൾ നിങ്ങൾക്കായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളിയാണ്, പോയി കാണാത്തവർ കണ്ടു നോക്കണം, കുട്ടികളെയൊക്കെ കയറ്റി നോക്കണം. നമ്മൾ നല്ലൊരു അനുഭവമായിരിക്കും. നമുക്ക് എന്താ, നമ്മളിപ്പോൾ പണ്ടത്തെ കാര്യങ്ങൾ പറയും, പണ്ട് ഞങ്ങൾ അങ്ങനെ കളിച്ചു ഇങ്ങനെ കളിച്ചു എന്നൊക്കെ പറയത്തില്ലേ. ഇന്നത്തെ കുട്ടികൾക്ക് അങ്ങനെ കളിച്ചു ഇങ്ങനെ കളിച്ചു എന്നുള്ള ഓർമ്മകളൊക്കെ കുറവാണെങ്കിലും അപ്പോൾ അവർക്കിങ്ങനെ കുറേ സ്ഥലങ്ങൾ നമ്മൾ കൊണ്ട് കാണിക്കുകയും ആ സ്ഥലങ്ങളിൽ അവരെ കൊണ്ട് അനുഭവങ്ങളോ അല്ലെങ്കിൽ ഞങ്ങൾ ആ സമയത്ത് കണ്ടായിരുന്നു അതിങ്ങനെയാണ് എന്ന് പറയാനും ഒക്കെ പറ്റും. പിന്നെ അവരുടെ അടുത്ത തലമുറ വരുമ്പോൾ അവിടെ വേറെ പുതിയ ടെക്നോളജി വരത്തില്ലേ, അപ്പോൾ ഇത് അവർക്ക് ഈ പഴയ ടെക്നോളജിയെക്കുറിച്ച് നമ്മളിപ്പോൾ പറയുന്ന പോലെ പറയാനും ഒക്കെ പറ്റും. നമുക്കും സന്തോഷം, കുട്ടികൾക്കും സന്തോഷം. നല്ലൊരു അനുഭവമായിരുന്നു. ഞാനപ്പോൾ നിങ്ങൾക്ക് അതോട് ഷെയർ ചെയ്യാം. കാഴ്ചകളൊക്കെ നല്ല അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. എനിക്കും മക്കൾക്കും ഇക്കായ്ക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇക്ക ഒരുപാട് ടൂറിസ്റ്റുകളെ കൊച്ചിയിലത്തേക്കൊക്കെ വിടുന്നുണ്ടെങ്കിലും ഫോറിനേഴ്സിനൊക്കെ വിടുന്നുണ്ടെങ്കിൽ ഇക്ക ഞാൻ ഈ യൂട്യൂബിലൂടെ കണ്ടിട്ടുള്ള സ്ഥലങ്ങൾ കണ്ടുപിടിക്കുന്നത് ഇവിടെ ഇക്കായും അറിയുന്നത്. അപ്പോൾ ഇക്ക അവരെയും പറഞ്ഞു. അങ്ങനെ ഇക്ക കുറേ ഫോറിനേഴ്സിനെ കൂടെ പറഞ്ഞിട്ട് അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
നമ്മുടെ സത്ത് ഓടി ഓടി പോയി വാട്ടർ മെട്രോയുടെ എൻട്രിയിലോട്ട് കിടക്കുക കേട്ടോ. നമ്മൾ നമ്മുടെ ട്രെയിനിന്റെ മെട്രോയിൽ കയറുമ്പോൾ എങ്ങനെയൊക്കെയാണോ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ഉള്ളത്, അതുപോലെ തന്നെ ഇവിടെ സെക്യൂരിറ്റി ചെക്കിങ്ങും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇക്ക അതിന് അവിടെ കാർഡാണ് കേട്ടോ എടുത്തത്. ആ കാർഡിന്റെ അകത്ത് 4 പേർക്ക് എത്ര എമൗണ്ട് സ്വൈപ്പ് ചെയ്യണം അത്ര എമൗണ്ട് സ്വൈപ്പ് ചെയ്യുക. അപ്പോൾ ഇക്കായ്ക്ക് ആദ്യമായിട്ട് ഈ കയറേണ്ട സിസ്റ്റം ഒന്നും അറിയത്തില്ല. അപ്പോൾ ഇക്ക അതിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി, ഓ ഏത് മെഷീനിലാണെന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് സ്വൈപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ കയറുന്നവർക്ക് ടിക്കറ്റും ഉണ്ട്. പിന്നെ വാട്ടർ മെട്രോ എങ്ങനെ കൂപ്പണും ഉണ്ട്. കൂപ്പൺ ഇല്ലെങ്കിൽ പാസ് പോലെ. കാരണം നമ്മളിപ്പോൾ ഇവിടുന്ന് ഏത് സ്റ്റേഷനാണ് കയറിയെന്ന് സത്യം മറന്നു പോയി. അതുകൊണ്ട് നമ്മളിപ്പോൾ പോകുന്ന ഹൈക്കോർട്ടിലോട്ടാണ്. അപ്പോൾ ഹൈക്കോർട്ടിലോട് കൂടി ഹൈക്കോർട്ടിൽ നിന്ന് ഇങ്ങോട്ടും നമുക്ക് വരണമല്ലോ. അപ്പോൾ അതനുസരിച്ച് ഇക്ക ആണെങ്കിൽ ഇത് സെറ്റ് ചെയ്യുക കേട്ടോ. കാർഡ് എടുത്തിട്ടുണ്ട്, അതനുസരിച്ച് നമ്മൾ അങ്ങോട്ട് കയറും. ഒത്തിരിയും പേര് അതിന്റെ പുറത്തങ്ങനെ വലിയ ക്യൂ ഒന്നും ഞാൻ കണ്ടില്ല. അപ്പോൾ ഞാനും വിചാരിച്ചു ഞാനും ഇക്കായും മക്കളും മാത്രമേ ഈ കയറാനൊക്കെ കാണത്തുള്ളായിരിക്കും. പക്ഷേ അകത്തോട്ട് കയറിയപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അതുപോലെ ഈ ബോട്ട് വന്ന സമയത്ത് ഓടി ഓടി ഇഷ്ടംപോലെ ആൾക്കാർ മറ്റേ ഇത് ജങ്കാറും വേറെ ട്രെയിനിലൊക്കെ കയറാൻ വന്ന പോലെ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇക്കായി സത്തും ടിക്കറ്റ്സിനവിടെ മറ്റേ ഞാൻ പറഞ്ഞില്ലേ ഒരു ചെക്കപ്പിന്റെയൊക്കെ നോക്കിയ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്ക അത് ചെക്കപ്പിന്റെ അല്ല ആ കാർഡിന്റെ, അപ്പോൾ ഇക്ക അത് മാറ്റി ഇതെല്ലാം ശരിയാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് ഇക്ക ഓരോരുത്തർക്കും ഓരോന്ന് കൊടുത്തു. ശങ്കുറിന്റെ ശങ്കുറ് കൈക്കലാക്കിയിട്ടുണ്ട്, സത്തിന്റെ സത്തും കൈക്കലാക്കിയിട്ടുണ്ട്. എന്റേത് പിന്നെ ഇക്ക തന്നെ കയ്യെ വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എൻട്രി പാസ്സൊക്കെ എടുത്തിന്റെ അകത്തോട്ട് കയറുവാണേ.
അങ്ങനെ സെക്യൂരിറ്റി ചെക്കിങ്ങും ടിക്കറ്റ് ചെക്കിങ്ങും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ അകത്തേക്ക് കയറി ഇങ്ങനെ പോയി. അപ്പോൾ ഇങ്ങനെ എവിടെ ഇരിക്കുമെന്നൊക്കെ നോക്കി കുറേ വെയിറ്റിംഗ് ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വാട്ടർ മെട്രോയുടെ ട്രെയിൻ കണ്ടോ. വാട്ടർ മെട്രോ ട്രെയിനല്ല, വാട്ടർ മെട്രോയുടെ ബോട്ട്. കൊല്ലം അവിടെ നിന്ന് വരുന്ന കേട്ടോ. കണ്ടോ, അതിനകത്ത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വാട്ടർ മെട്രോയിൽ കയറാനായിട്ട് ആൾക്കാർ ക്യൂ നിൽക്കുക കേട്ടോ. ക്യൂ നിന്ന് കറങ്ങി കറങ്ങി അതിൻ്റെ ആ എൻട്രിയിലോട്ട് കയറാൻ. അത്രയും നേരം അവിടെ ഇരുന്നപ്പോൾ ഇതെന്താ സംഭവം, ബോട്ട് എങ്ങനെയാണെന്നൊക്കെ അറിയാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ചില ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ബോട്ട് വന്നതോടെ ഞങ്ങൾ ആവേശഭരിതരായി. അപ്പോൾ ഞങ്ങളിങ്ങനെ ലൈനിൽ ക്യൂ നിന്ന് ക്യൂ നിന്ന് കയറി കയറി പോവാ കേട്ടോ. ഇക്കായും മക്കളും ആദ്യം കയറി. ഞാൻ ആ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് പിറകിലോട്ടാണ് പോകുന്നത്. ഈ വീഡിയോ എടുക്കാൻ നിൽക്കുന്നത് എനിക്ക് അവരോടൊപ്പം നടക്കാൻ പറ്റാത്തത് അതുകൊണ്ട് ഞാൻ പലയിടത്തും വീഡിയോ എടുക്കാൻ സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ട്. എനിക്ക് അവരോട് ഒരുമിച്ച് പോകാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായി പോകത്തില്ലേ. അപ്പോൾ ഇക്ക സത്തിനെ പിടിച്ചോളും, ചങ്കുറു ഇങ്ങനെ ഫ്രീ ആയിട്ട് പോകും. അപ്പോൾ എനിക്കും അവരോട് ഇങ്ങനെ നടന്ന് പോകണ്ടേ, നമ്മളാ ഒരുമിച്ച് പോവുക എന്നുള്ള രസമുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അതിനോടൊപ്പം എനിക്കതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് നല്ലപോലെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ രണ്ടും കൂടി അഡ്ജസ്റ്റ് ചെയ്താണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ബോട്ടിൽ കയറുന്ന ആരാണ്? നമ്മുടെ ചങ്കുറുവാണ്. അങ്ങനെ ചങ്കുറു നമ്മുടെ വാട്ടർ മെട്രോ ബോട്ടിൽ കയറി. ചങ്കുറുവിന് എങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാൽ ചങ്കുറു ഇങ്ങനെ ചേട്ടൻ കൈ കാണിച്ച് അങ്ങോട്ട് കയറാം. അപ്പോൾ ചങ്കുറു ബാ എന്നെ കൈ കാണിച്ച് പിടിച്ചിട്ട് ആദ്യമായിട്ട് കയറുവാളെ, എവിടെ എന്താണെന്ന് പറയുന്നത്. അപ്പം ചങ്കുറു ഞങ്ങൾ കയറി ഇങ്ങനെ കയറി ഓരോ സീറ്റിൽ ഇരിക്കാൻ പോയി. അപ്പോൾ ഒരു സീറ്റ് ഇവിടെ 4 പേർക്കുള്ള സീറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ കയറിയിരുന്നു. ഞങ്ങളുടെ ഫ്രണ്ടിൽ കുറേ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ആൾക്കാർ വേറെ അതിനകത്തുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറി കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാനൊക്കെ അവിടെ ഇക്കാ നമുക്കൊരു സെൽഫി എടുക്കാൻ, പൊതുവേ ഫോട്ടോ എടുക്കാൻ താല്പര്യമില്ലാത്ത ഇക്കായെ വിളിച്ചിരുത്തി ഞാനൊരു സെൽഫിയൊക്കെ എടുപ്പിച്ചു. എന്നിട്ട് ഞങ്ങൾ കുറേ നേരം കുറേ ടീച്ചേഴ്സിൻ്റെ ഗ്രൂപ്പ് വന്നു. ടീച്ചേഴ്സും പിന്നെ കന്യാ സിസ്റ്റർമാരും ഒക്കെ ആയിരുന്നു. പക്ഷേ അവർ നമ്മളോടൊപ്പം ഇരുന്ന് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം ഞങ്ങളുടെ ടീച്ചർമാരോട് അടങ്ങിയിട്ടുണ്ടെന്നൊക്കെ ഇവന്മാരോട് ഞാൻ പറയുന്നുണ്ടായിരുന്നു. എന്നാലും ഇവന്മാരടങ്ങിയിരുന്നില്ലെങ്കിലും ടീച്ചർമാരും നമ്മളെപ്പോലെ തന്നെ എൻജോയ് ചെയ്യുക അടിപൊളിയായിട്ട് കാണുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഷോർട്സ് എടുക്കുകയാണെങ്കിൽ കുറച്ച് ഇതെടുത്തായിരുന്നു. അതാണ് നിങ്ങളിപ്പോൾ ഈ ഇങ്ങനെ കാണുന്നത് കേട്ടോ. നമുക്ക് നല്ല അടിപൊളി വ്യൂ, അടിപൊളി സംഭവമൊക്കെ ആയിരുന്നു കേട്ടോ കാണാൻ. കൊച്ചിയിലെ മറ്റേ ചരക്ക് കയറ്റുമതി ചെയ്യുന്ന മറ്റേ ലോറിയൊക്കെ വരുന്ന സ്ഥലമുണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഇതിനകത്തൂടെ കാണാൻ പറ്റും കേട്ടോ. ഞാനപ്പം കുറേ വിവരങ്ങൾ നിങ്ങളായിട്ട് ഇപ്പോൾ ഷെയർ ചെയ്തല്ലോ. ഇനി നിങ്ങളിത് ഞാൻ കുറച്ച് മ്യൂസിക് ആഡ് ചെയ്ത് കൊടുക്കും, നിങ്ങളത് മുമ്പോട്ട് കാണണം കേട്ടോ. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ മൊത്തം കാണണം കേട്ടോ. നല്ല അടിപൊളി നല്ല രസമുള്ളതാണ് കേട്ടോ. ഈ കുറേ സത്ത് എടുത്തതൊക്കെ ഉണ്ട്. സത്തും ഞങ്ങൾ മാറി മാറി ഞങ്ങളെടുത്ത വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. കൊച്ചി വാട്ടർ മെട്രോയിൽ പോകാത്തവർ എന്തായാലും മക്കളെയും കൊണ്ട് പ്രാവശ്യം കൊച്ചി പോകുമ്പോൾ വാട്ടർ മെട്രോയിൽ പോകണം. ഞങ്ങൾ കയറിയപ്പോൾ കുറേ സീറ്റ് വേക്കൻ്റ് ആയിട്ടിരിക്കും നിങ്ങൾ കണ്ടില്ലേ. ഇപ്പോൾ ഈ സീറ്റിലെല്ലാം ഇഷ്ടം പോലെ ആൾക്കാരായി കണ്ടോ. ഉച്ചയ്ക്ക് സത്ത് ഇങ്ങോട്ട് നമ്മുടെ കുഴിപ്പള്ളി ഇങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ കൂടെ വണ്ടി ഇരുന്ന് ഉറങ്ങി. ഉറങ്ങിയിട്ട് ഇപ്പോൾ വാട്ടർ മെട്രോ കയറിയപ്പോൾ സത്തിന് വീണ്ടും ഉറക്കം വരും. അപ്പോൾ സത്ത് എൻ്റെ വണ്ടിയിൽ ഒന്ന് ചാഞ്ഞ് കിടന്ന കേട്ടോ, ഒന്ന് ഉറങ്ങാൻ വേണ്ടി. ഞാനാണെങ്കിൽ സത്യം നീ ഉറങ്ങാണ്ടാ അതിൻ്റെ കാഴ്ച കാണണമെന്നൊക്കെ കുറേ ടയേർഡായി അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തു, ആ കുഴിപ്പള്ളിയിൽ അവിടെ ഫുഡ് കഴിക്കാൻ നടന്ന് പോയതും ഒക്കെ.
ഷിപ്പ് യാർഡും കണ്ടെയ്നർ ടെർമിനലും ഒക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ യാത്ര തുടരുക കേട്ടോ. വെള്ളം നമ്മളിങ്ങനെ തൊട്ടടുത്തൂടി ഇങ്ങനെ പോകുന്നുണ്ട്. നല്ല അടിപൊളി രസം അടക്കം. മറ്റേ നമ്മൾ ബോട്ടിലൊക്കെ ഇരിക്കുമ്പോൾ നമുക്കൊരു പേടിയൊക്കെ വരത്തില്ലേ, അതായത് കുഞ്ഞു ബോട്ടും ഇതാ നമുക്ക് ഇഷ്ടമുള്ള സൗകര്യം, നല്ല ഇറങ്ങി നടക്കുകയും ചെയ്യാം. വെള്ളത്തിൽ കൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഇറങ്ങി നടക്കുകയും ചെയ്യാം. നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ എങ്ങനെ ഇരിക്കും അതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ കേട്ടോ. കണ്ട കണ്ടെയ്നർ ടെർമിനലൊക്കെ കണ്ട് ഈ വീഡിയോ ഒക്കെ എനിക്ക് സത്ത എടുത്ത് തന്നെ കേട്ടോ. കുറച്ച് ഇപ്പോൾ എൻ്റെ കൂടെ ഇരുന്നവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ സൈഡ് മാറിയിരുന്നു. ആദ്യമൊക്കെ എല്ലാവരും ഒരുമിച്ചിരുന്നു, പിന്നെ ഇറങ്ങി നടക്കാമെന്നൊക്കെ മനസ്സിലായപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയൊക്കെ കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ, നമ്മൾ നേരിട്ട് ഇത് കാണുമ്പോൾ എന്ത് രസമായിരിക്കുമെന്ന്. കണ്ട കണ്ടെയ്നർ ടെർമിനൽ അത് പൊക്കുന്ന സാധനവും ഷിപ്പ് യാർഡും ഷിപ്പും ഒക്കെ കണ്ടാൽ പോകുന്നത് കണ്ടോ. എല്ലാവരും അങ്ങനെ നമ്മുടെ വാട്ടർ മെട്രോ ഒക്കെ എൻജോയ് ചെയ്ത് നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനായ ഹൈക്കോർട്ട് ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഹൈക്കോർട്ട് ജംഗ്ഷനിലെത്തി ഹൈക്കോർട്ടിൻ്റെയൊക്കെ ബാക്ക് സൈഡിലായിട്ടാണ് ഇത് വരുന്നതെന്നാണ് പറഞ്ഞത്. കറക്റ്റായിട്ട് എനിക്ക് വിവരം അറിയത്തില്ല കേട്ടോ, അങ്ങനെ ഞാനും വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഹൈക്കോർട്ടിൻ്റെ പിറകിലെ മംഗൾവനം പക്ഷിസങ്കേതമൊക്കെ ഉള്ളത് ഏകദേശം അതൊക്കെ നമുക്ക് അതിൻ്റെ സൈഡിൽ കൂടെ കാണാൻ പറ്റി കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ വേറെ മെട്രോ ബോട്ടിങ്ങനെ റെഡിയായി കിടപ്പുണ്ടായിരുന്നു കണ്ടോ. മറ്റേതിൻ്റെ പേര് കൊല്ലം എന്നാണ്, ഇതിൻ്റെ പേര് ഏഴിമല എന്നായിരിക്കുന്നത് കണ്ടോ. കേരളത്തിലെ പ്രസിദ്ധ സ്ഥലങ്ങളുടെ പേരൊക്കെ ഓരോ ബോട്ടിന് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ highcourt ജംഗ്ഷനിലെ മെട്രോയിൽ അവിടുത്തെ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമ്മുടെ കൂടെ വന്നവരും എല്ലാവരും അവിടെ തന്നെ ഇറങ്ങാൻ നിൽക്കണം. ഇവിടെ ഭയങ്കര തിരക്കുണ്ട് ഇറങ്ങാൻ. അപ്പോൾ ഇത്രയും ആൾക്കാരകത്തുണ്ടല്ലോ, രണ്ട് ബോഗിയുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അതിൽ നിന്ന് ഇറങ്ങി പുറത്തിറങ്ങി പോകണം. അപ്പോൾ നമ്മുടെ ഇത് വാട്ടർ മെട്രോയിൽ നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ആ ബോട്ടിൻ്റെ സൈഡിൽ വെള്ളം ഇങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇറങ്ങി ഇങ്ങനെ പോകാം കേട്ടോ. നമ്മുടെ സിസ്റ്റേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ സത്തും ചങ്കറോട്ട് ചാടി ഇറങ്ങി ഇക്കാടെ രണ്ട് കയ്യിലും പിടിച്ചപ്പോൾ ഞാൻ വീഡിയോ നിങ്ങൾ ഇക്കാടെ കൈ പിടിച്ചു പിടിച്ച് ഞങ്ങളിങ്ങനെ മെട്രോ സ്റ്റേഷനിലേക്ക് നടന്ന് നടന്ന് പോവാം കേട്ടോ. ഞാൻ വീഡിയോ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടു കേട്ടോ, അല്ലെങ്കിൽ കുറേ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കത്തില്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കയറിപ്പോയി. ഞങ്ങൾ നേരെ ചെന്ന് highcourt സ്റ്റേഷനിലെ ടിക്കറ്റ് കൗണ്ടറിലേക്കാണ് ഞങ്ങൾ വീണ്ടും അവിടെ നമ്മുടെ ടിക്കറ്റെല്ലാം കൗണ്ടറിൽ പുതുക്കി വീണ്ടും നമ്മൾ സ്വൈപ്പ് ചെയ്ത് അകത്ത് കയറി. ടിക്കറ്റ് എടുക്കാനും സ്വൈപ്പ് ചെയ്യാനൊക്കെ മക്കൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമായിട്ടോ. മറ്റേ മെട്രോ ട്രെയിനിൽ കയറിയപ്പോൾ ഇതെന്താ സംഭവം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം ചെയ്ത് ശരിയാക്കി. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് പോകാനുള്ള ബോട്ട് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്, നിങ്ങൾ പോയി കയറിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ നെക്സ്റ്റ് ബോട്ടിലേക്ക് കയറാൻ പോകാം കേട്ടോ. highcourt ജംഗ്ഷനിൽ നമ്മൾ കയറിയിടത്തേക്ക് തിരിച്ച് വരുന്ന ബോട്ടിൽ കണ്ടോ. ഇവിടുന്ന് പക്ഷേ കയറാൻ ഇഷ്ടംപോലെ തിരക്കുണ്ടായിരുന്നു. ഇവിടുന്ന് കുറച്ച് യാത്രക്കാരും ഉണ്ടായിരുന്നു. പക്ഷേ അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങളെപ്പോലുള്ള എന്താ ഈ കാഴ്ചകൾ ആസ്വദിക്കാൻ വന്ന എന്താ നമ്മുടെ എന്താ കാഴ്ചക്കാരുണ്ടല്ലോ, നമ്മൾ അല്ലാതെ ടൂറിസ്റ്റുകളുണ്ടല്ലോ, അങ്ങനത്തെ ആൾക്കാരായിരുന്നു. പക്ഷേ ഇങ്ങനെ ഇവിടെ തിരിച്ച് വന്നപ്പോൾ ഇതിനകത്ത് കുറേ യാത്രക്കാരുണ്ട്. അതായത് ഈ ഹൈക്കോർട്ടിലൊക്കെ അവിടെയൊക്കെ ജോലിക്ക് വന്ന് തിരിച്ചു പോകാൻ വന്നവരുണ്ട്. അതുപോലെ ഹണിമൂൺ കപ്പിൾസും ഉണ്ടായിരുന്നു ഇങ്ങോട്ട് വന്നപ്പോൾ കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റും. പിന്നെ വീഡിയോ ഇങ്ങനെ അവരതിൻ്റെ അകത്ത് വന്നപ്പോൾ അവർക്ക് ചില നാണമൊക്കെ പറഞ്ഞാൽ അവന് വീഡിയോ ഇത് ചെയ്തു. പിന്നെ നമ്മുടെ ഇത് കണ്ടോ, നമ്മുടെ വിമാനത്തിലൊക്കെ കാണിക്കുന്ന പോലെ സീറ്റ് ബെൽറ്റ് എങ്ങനെ ഉപയോഗിക്കണം, നമ്മുടെ ജാക്കറ്റൊക്കെ ഉണ്ട്, അതൊക്കെ എവിടെയാണ് ഇരിക്കുന്നത്, ഈ ജാക്കറ്റുകൾ എങ്ങനെ ഉപയോഗിക്കണം എന്നൊക്കെ ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു അതിൻ്റെ അകത്ത് കേട്ടോ. വാട്ടർ മെട്രോയ്ക്കകത്തേ നമ്മൾ എയറോപ്ലെയിനിൽ കയറുമ്പോൾ സാധാരണ എയർ ഹോസ്റ്റസ് ഇങ്ങനെ കാണിക്കുന്നത്, അതിന് പകരം വാട്ടർ മെട്രോയിൽ ഇങ്ങനെ അവരുടെ സ്റ്റാഫ് ഇങ്ങനെ കാണിക്കുന്ന ഡെമോ ഇങ്ങനെ എടുത്ത് വെച്ച് രണ്ട് സൈഡിൽ ഇങ്ങനെ ആക്കി കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവരുമായിട്ട് ആ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് ഞാൻ വീഡിയോ ഇങ്ങനെ എടുക്കുമ്പോൾ ക്യാമറ തിരിച്ചായി പോകുന്നുണ്ട്, അങ്ങനെ വരുമ്പോൾ ഞാൻ സത്യത്തോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുകയും ഞങ്ങൾ ടിക്കറ്റ് കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്കുണ്ടായൊരു സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഞാൻ എൻ്റെ വീഡിയോയുടെ ആദ്യത്തിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും. പക്ഷെ ഞാനത് ഇവർക്കൂടെ അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം മക്കളത് എത്രത്തോളം എൻജോയ് ചെയ്ത് അവർക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഉള്ളൊരു അവരത് എൻജോയ് ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു വാല്യൂ അവർ മനസ്സിലാക്കണം എന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പറഞ്ഞു മറ്റേ ട്രെയിൻ പോലെ എണീറ്റ് നടക്കുകയും നിൽക്കുകയൊക്കെ ചെയ്യാമെന്ന് കണ്ടോ. ബോട്ടിൽ നമ്മൾ വെള്ളത്തിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയും നടക്കുകയും ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അത് നല്ലൊരു കാര്യമല്ലേ. കാരണം സത്താണ് അതിൻ്റെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ ചങ്കുരു ചോദിക്കുന്നുണ്ട്, അമ്മുക്കുട്ടി ഞാനൊന്ന് എണീറ്റോട്ടെ അമ്മുക്കുട്ടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇക്ക പിന്നെ വണ്ടി ഓടിച്ച് ഇന്നലെ ഓടിച്ച് പിന്നെ ഇങ്ങനെ ഓടിച്ച് ഓടിച്ചപ്പോൾ ടയർഡായിട്ടിരിക്കും. പിന്നെ ടയർഡാണോ കിടക്കുന്നത് ചോദിച്ചിക്ക എല്ലാം കണ്ണടച്ച് കാണിച്ചപ്പോൾ രണ്ടും അങ്ങോട്ടൊക്കെ ഇറങ്ങിയൊക്കെ നടന്ന് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഹൈക്കോർട്ടിൽ നിന്ന് നമ്മൾ നമ്മുടെ തിരിച്ച് നമ്മൾ കയറിയെടുത്ത് തന്നെ വരുക കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോയതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഞാനിരുന്നത് കേട്ടോ. കാരണം അങ്ങോട്ട് പോയപ്പോൾ കണ്ട കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ഇങ്ങോട്ട് എന്തൊക്കെയാണ് കാണാനുള്ളത് നമുക്ക് അറിയാനൊരു ആഗ്രഹമുണ്ടല്ലോ അങ്ങനെ. അപ്പോൾ സത്യം ഇങ്ങനെ വള്ളിയെ പിടിച്ച് അങ്ങോട്ടും അങ്ങോട്ടും നടക്കുക കേട്ടോ. വാട്ടർ മെട്രോ കയറി ഞാൻ മാത്രമല്ല സെൽഫിയും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്, ബാക്കി ആൾക്കാരും സെൽഫിയും വീഡിയോ എടുക്കലാണെന്ന് നിങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ.
ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോഴാട്ടോ നമ്മുടെ കണ്ടെയ്നർ ടെർമിനലിൽ ഇങ്ങനെ ലോഡുകൾ ഇങ്ങനെ ഹാങ് ചെയ്ത് മുകളിലോട്ട് കയറ്റുന്നതും ലോറിയിൽ നിന്ന് ഇറക്കുന്നതും കയറ്റുന്നതൊക്കെ കണ്ടത് കേട്ടോ. നമ്മളിങ്ങനെ അടുത്ത് പോയി നമുക്കങ്ങനെ കാണാൻ പറ്റും. ഈ ബോട്ടിൽ നമ്മൾ പൊക്കോണ്ടിരുന്നപ്പോൾ ഇങ്ങനെ നമുക്ക് വളരെ അടുത്ത് ഇങ്ങനെ കാര്യങ്ങൾ സമാധാനത്തോടെ ഇങ്ങനെ കാണാൻ പറ്റി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ കാണാൻ. രസം എന്ന് പറഞ്ഞാൽ നമ്മളാരും അങ്ങനെ അടുത്ത് പോയി കണ്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇപ്പോൾ സത്ത അതൊക്കെ സൂം ചെയ്ത് തന്നെ എടുത്തു കേട്ടോ. സത്ത അമ്മുക്കുട്ടി ഇങ്ങനെ ഞാൻ കുറച്ച് ഞാൻ വീഡിയോ എടുക്കാൻ ഞാൻ ഫോൺ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അവിടെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരുന്ന സമയത്ത് സത്ത തന്നെ സൂം ചെയ്തെടുത്തിട്ട് ആ കണ്ടെയ്നർ ടെർമിനൽ അങ്ങനെ പൊക്കിയെടുത്ത സാധനങ്ങളൊക്കെ നമ്മൾ വലിയ ലോറിയിലൊക്കെ കണ്ടെയ്നർ ടെർമിനലിൽ നിന്ന് കൊണ്ടുവന്ന ലഗേജ് വന്നാൽ അങ്ങനെ അതൊക്കെ കൊണ്ടുപോകുന്ന കണ്ടില്ലേ, ഷിപ്പിൽ വന്ന സാധനങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് അത് ഇങ്ങനെയാണ് കൊണ്ടുപോകുന്നത്, പൊക്കി കയറ്റുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കട്ടെ. നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ ഏകദേശം ആകാറായി. കാരണം നമുക്കത് പെട്ടെന്ന് മനസ്സിലായി. കാരണം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോയപ്പോൾ നമ്മൾ ആദ്യം കണ്ട കാഴ്ചകളൊക്കെ നമ്മൾ പെട്ടെന്ന് കണ്ടു തുടങ്ങി. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ബോട്ടിൽ ഇരിക്കുന്നവർ നമ്മളെപ്പോലെ തന്നെ യാത്ര ഒരുപാട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി ഒരു യാത്രയായിരുന്നു കേട്ടോ. ഞങ്ങൾ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിയും തിരിഞ്ഞും ഇരുന്നു ഇറങ്ങി നടന്നു. വെള്ളത്തിൽ കൂടെ നമ്മൾ ഒരു ട്രെയിനിൽ പോകുന്ന ഇറങ്ങി നടക്കുകയും നിൽക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്തു. നമ്മൾ സാധാ ബോട്ടിൽ പോകുമ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഇക്കയ്ക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, നല്ല കാറ്റൊക്കെ അടിച്ചിരുന്നിട്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നമ്മളീ പോയ സമയവും വളരെ നല്ല സമയമായിരുന്നു. അതായത് ഉച്ചയ്ക്കൊരു 2:30 3 3 2:30 3 2:30 തൊട്ട് 4 3:30 4 മണിയുടെ ആ സമയത്താണ് വരുന്നത്. 4 മണിയൊക്കെ ആയപ്പോൾ നമ്മുടെ വെയിലൊക്കെ താന്നിട്ട് നല്ല ആ സൂര്യനെ താഴാൻ പോകുന്നതിൻ്റെ ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ധൃതി തോന്നി കേട്ടോ. കാരണം ഇനി നമുക്ക് വരുമ്പോൾ കുഴിപ്പള്ളി ബീച്ച് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അടയ്ക്കുമോ എന്നൊരു ചെറിയ ധൃതി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അടയ്ക്കുന്നതിന് കുഴിപ്പള്ളി ബീച്ചിൽ വന്ന് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ബോട്ട് എത്രയും പെട്ടെന്ന് കരയ്ക്കെത്തിയാൽ നമുക്ക് ഇറങ്ങിപ്പോയിട്ട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാം. കാരണം നമ്മളിതുപോലെ അങ്ങോട്ടും എല്ലാ കാഴ്ചകളും കണ്ടല്ലോ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾക്ക് അതുകൊണ്ട് ശകലം ധൃതി വന്നു കേട്ടോ. നമ്മുടെ സീറ്റ് ബെൽറ്റും നമ്മുടെ ജാക്കറ്റൊക്കെ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് ആ വീഡിയോ ഇങ്ങനെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനത് നിങ്ങളെ കൂടെ കാണിച്ചു തന്നെ കേട്ടോ. അപ്പോൾ ഏകദേശം ബോട്ടിങ്ങിന് അടുക്കാറായപ്പോൾ തന്നെ ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ അതിൻ്റെ വാതിൽക്കൽ വന്നിരിക്കും. ഇതാണ് അതിൻ്റെ വാതിൽ കേട്ടോ. അത് ബോട്ട് അവിടെ നിന്ന ശേഷം അത് ഓപ്പണായി നമ്മൾ അതിനിറങ്ങും കണ്ടോ. എല്ലാവരും ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ നോക്കി യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ വാട്ടർ മെട്രോ കാണാൻ പോകാത്തവരോ അതിൽ കൂടെ സഞ്ചരിക്കാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായും വാട്ടർ മെട്രോ പോയി സഞ്ചരിക്കണം. അത് നിങ്ങൾക്കൊരു നല്ലൊരു അനുഭവമായിരിക്കും. നിങ്ങൾക്ക് എന്നും ഓർമ്മയിലിരിക്കുന്ന നല്ലൊരു അനുഭവമായിരിക്കും. ഞങ്ങളപ്പോൾ ഈ കുഴിപ്പള്ളി പോലെ ധൃതി കൊണ്ട് ഞങ്ങൾ ഫസ്റ്റ് വന്നിരിക്കുള്ളൂ. ഞങ്ങളെപ്പോലെ തന്നെ വേറെ കുട്ടികളും അടുത്ത് നിൽപ്പുണ്ട്. അവർക്ക് എന്താ ധൃതി നമുക്കറിയത്തില്ല. ഞങ്ങൾക്കിപ്പോൾ കുഴിപ്പള്ളിയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കൂടെ കയറാതെ കണ്ടിട്ട് വന്നിട്ട് കയറാതെ വന്നതിൻ്റെ ഒരു സങ്കടം ഞങ്ങളെല്ലാവരും മനസ്സിലുണ്ട്. അപ്പോൾ എങ്ങനെ പോയി പെട്ടെന്ന് കയറുന്ന സമയം ഇത്രയും ആകുമെന്ന് ഇവിടെ വന്ന് ഞങ്ങൾക്കൊരു 3-3.5 മണിക്കൂറോളം പോയി. കാരണം അത്രയും യാത്ര ചെയ്തല്ലോ, യാത്ര ചെയ്ത് വന്ന് വീണ്ടും കയറി അങ്ങനെയൊക്കെ. അപ്പോൾ എല്ലാവർക്കും thanks for watching. Tata, bye bye. Subscribe ചെയ്യാൻ മറക്കല്ലേ.